ഹലോ, ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ അന്ന് wayanad പോയ സമയത്ത് അവിടെ ഒരു വൈത്തിരി ഫാം എന്ന് പറഞ്ഞിട്ടൊരു ഫാമുണ്ട്. അവിടെ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടത്. അത്യാവശ്യം മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വലിയ വലിയ മൃഗങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ പക്ഷികൾ, വളർത്തു മൃഗങ്ങളായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ പാമ്പ്, ചെറിയ ചെറിയ അങ്ങനത്തെ എന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ ഈ മൃഗശാലയിലൊന്നും കാണുന്ന പോലെ തന്നെ പുലി അങ്ങനെയൊന്നുമില്ല, ചെറിയ പക്ഷികളാണ് കൂടുതലും. ഇത് ബ്ലാക്ക് സ്വാൻ എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിന് അരയന്നത്തിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു മിനിയേച്ചർ ഒക്കെ പോലെ ഉണ്ടായിരുന്നു. പിന്നെ ബ്ലൂ ബേർഡ് അതുണ്ടായിരുന്നു. പിന്നെന്താണ്, ഇതിനൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. ഒന്നിനും ഒരു പേടിയില്ല. നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരും, കൈയൊക്കെ വെച്ച് കൊടുത്താൽ കയ്യിൽ കൊത്തുകയൊക്കെ ചെയ്യും. അതുപോലെ ഈ പാമ്പിനെ കയ്യിൽ വെച്ചോന്നും പറഞ്ഞ് ഈ ചേട്ടൻ എൻ്റെ പുറകെ കുറേ നടന്നു, ഒന്നും ചെയ്യൂല, പിടിച്ചോ പിടിച്ചോ എന്നും പറഞ്ഞിട്ട്. ഞാൻ അതിൻ്റെ അടുത്തേക്കേ പോയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഒട്ടകപ്പക്ഷിയുടെ മുട്ട, പിന്നെ അങ്ങനെ കുറേ യമുവിൻ്റെ മുട്ട, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് യെല്ലോ ഒരു കളർ പാമ്പ്, ഇത് നമ്മുടെ മുള്ളൻ പന്നിയുടെ മിനിയേച്ചറാണെന്നാണ് പറഞ്ഞത് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ കേട്ടോ. ഈ പാമ്പിനെയാണ് കയ്യിൽ പിടിച്ചോളാൻ പറഞ്ഞ് തന്നത്. എൻ്റെ പൊന്നു റബ്ബേ, എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനമാണ് പാമ്പും പട്ടിയും. ഞാൻ അതിനെന്ത് ചെയ്താൽ പിടിക്കൂല. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ നടന്നിട്ട് പ്രാവിനെയൊക്കെ അവർ മേത്തൊക്കെ വെച്ച് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ മേത്തൊക്കെ വെച്ച് കുറച്ച് നേരം നടന്നു. ഫയ്യാക്ക് പാമ്പിനെയും പേടിയാണ്, എല്ലാത്തിനെയും പേടിയായിരുന്നു. പ്രാവിനെ മാത്രമാണ് ഫയ്യ എടുത്തത് കേട്ടോ. ഞാൻ പിന്നെ എല്ലാവരും വെക്കുന്ന കണ്ടപ്പോൾ മറ്റേ ഉടുമ്പെന്ന് പറഞ്ഞ സാധനമില്ലേ, ഇഗ്വാന, ആ സാധനത്തിനെ പിടിച്ചായിരുന്നു. എനിക്കത് കയ്യിൽ വെച്ചിട്ട് പേടിയായിട്ട് വേണ്ടായിരുന്നില്ല, ഭയങ്കര തണുപ്പാണത് ശരീരത്തിൽ പിടിക്കുന്ന സമയത്ത്. അങ്ങനെ ഇത് കഴുത ഉണ്ടായിരുന്നു. പിന്നെ കുതിര, ഒട്ടകം ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊന്നും പേടിക്കണില്ല കേട്ടോ. എല്ലാവരും അതിന് പുല്ല് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, തൊടുന്നുണ്ടായിരുന്നു, തൊട്ടടുത്തുനിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ വലിയൊരു ഒട്ടക പക്ഷി ഉണ്ടായിരുന്നു കേട്ടോ. ഫൈഹ ആദ്യമായിട്ടല്ലോ ഒട്ടക പക്ഷിനെ കണ്ടത് ഫൈഹ?
യെസ്, എന്നാട്ടോ ഞാൻ ആദ്യമായിട്ട് ഒട്ടക പക്ഷിനെയൊക്കെ കണ്ടത്. ഇതിന്റെ ചെറിയനെ ഞാൻ കണ്ടു കേട്ടോ. പിന്നെ കുറേ മീനുകളൊക്കെ ഉണ്ട്. നമ്മൾ കാലൊക്കെ ഇട്ടിരിക്കില്ലേ ആ സംഭവത്തിലൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന ഭയങ്കര രസമായിരുന്നു കേട്ടോ അത്. പിന്നെ ദേ ഇതാട്ടാ ഉമ്മാടെ കാലാട്ടാ കാണിക്കണത്. നല്ല അടിപൊളി രസമാവുന്ന, എനിക്കും ഇഷ്ടപ്പെട്ടു. കുറേ ഞാൻ വരണുണ്ടാവുന്നുള്ളൂ കേട്ടോ അവിടെ.
ഇത് കാലിട്ട് നമ്മൾ വെക്കുമ്പോൾ കാല് നമുക്ക് ആകെ ഇങ്ങനെ അരിക്കണ പോലെയൊക്കെ തോന്നും കാലിലേക്ക് മീൻ വന്ന് പിടിക്കുമ്പോൾ വെക്കുന്ന സമയത്ത്.
അതിനൊന്നുണ്ട്
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വലിയ സംഭവമൊന്നും ആയിട്ട് തോന്നിയൊന്നുമില്ല.
മുതുക്.
അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് നമ്മളവിടെ wayanad പോവുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിവിടെ കയറി കഴിഞ്ഞാൽ നല്ലൊരു അനുഭവം തന്നെയാണ് കേട്ടോ. പിന്നെ പിള്ളേർക്കായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓരോ പക്ഷികളെയും ഒക്കെ നമ്മൾ കാണാത്ത തരത്തിലുള്ള പക്ഷികളും, പിന്നെ എന്താ പറയുക, എലിയുടെയൊക്കെ കുറേ വിവിധ വിവിധ വെറൈറ്റീസ് ഓഫ് എലി, പിന്നെ എന്തുട്ടാണ് മുയലിൻ്റെ തന്നെ വെറൈറ്റികൾ, ഓരോ സാധനങ്ങളുടെയും, കോഴി, ആട്, അതിൻ്റെയൊക്കെ നമ്മൾ കാണാത്ത തരത്തിലുള്ള കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പിന്നെ പൂച്ച തന്നെ നമ്മുടെ നാട്ടിലെ പൂച്ച തൊട്ടിട്ട് വേറെ കുറേ ഇനങ്ങളിൽ പെട്ട സാധനങ്ങളൊക്കെ പൂച്ചകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ കിളികള്, നല്ല അടിപൊളിയായിട്ടുള്ള കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു.
കിളികളായാലും
പിന്നെ കോഴി, ഉമ്മി പറഞ്ഞില്ലേ, എല്ലാം കുറേ സ്പെഷ്യൽ ആയിട്ടുള്ള അവിടെ.
ഇത് ഒരു മൂങ്ങയുടെയൊക്കെ ഒരു മൂങ്ങല്ല, കുരങ്ങൻ്റെ വർഗത്തിൽപ്പെട്ടൊരു സാധനമാണിത്. അതിനെ കണ്ടു കഴിഞ്ഞാൽ കുരങ്ങിൻ്റെ പോലെ തോന്നുമില്ല, പക്ഷെ കുരങ്ങിൻ്റെ വർഗമാണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വൈത്തിരി ഫാമിലൊക്കെ കയറി. പിന്നെ അവർക്ക് പിള്ളേർക്ക് കളിക്കാനായിട്ട് ഫ്രണ്ട് ഏരിയയിൽ തന്നെ കുറേ സാധനങ്ങൾ കളി
അപ്പോ പിന്നെ വയനാടിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒന്ന് കേറി നോക്കണം കേട്ടോ. ഞങ്ങളെല്ലാരും കളിച്ചായിരുന്നു. ഉമ്മ എന്റെ വീഡിയോ എടുത്തില്ല അല്ലേ?
എടുത്തേ.
പിന്നെ ഊഞ്ഞാലായാലും ആടണോ ഞാൻ?
ആ ഫൈഹയുടെ വീഡിയോ ഉമ്മി എടുക്കാനായിട്ട് തന്നെ ഫൈഹ ആടിയത്.